ഫ്രണ്ട്സ്, ഞാൻ ഇതിന് തൊട്ട് മുൻപുള്ള ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് 3 way diverter പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് നമ്മൾ 3 way diverter എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡൈവേർട്ടറിലേക്ക് MDA set ചെയ്യുക എന്നുള്ളതാണ്. CPVCയുടെ ബ്രാസ് ത്രെഡ് മുക്കാലിക്കര MDA നമ്മൾ വേസ്റ്റും ഷെല്ലാക്കും ഉപയോഗിച്ച് ഡൈവേർട്ടറിൻ്റെ എല്ലാ വേയിലേക്കും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിതിൻ്റെ ഫിനിഷ്ഡ് ഫ്ലോറിൽ നിന്നുള്ള മെഷർമെൻ്റ് എടുത്ത് ഇത് diverter നമ്മൾ ഭിത്തിയിലേക്ക് വെച്ച് നമ്മളിതിൻ്റെ ഔട്ടുകൾ പോകുന്നത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അതിനാണ് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തത്. നമ്മൾ ഫിനിഷ്ഡ് ഫ്ലോറിൽ നിന്ന് 120 diverter വെക്കുന്നത്. സ്പൗട്ട്, അതായത് ടാപ്പ് എന്ന് പറയുന്നത് ഫിനിഷ്ഡ് ഫ്ലോറിൽ നിന്ന് 75 സെൻറ്റിമീറ്ററാണ് നമ്മൾ വെക്കാറുള്ളത്. കൺസീൽഡിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം. 3 way ഡൈവേർട്ടറിൻ്റെ കൺസീൽഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതും ഇതിൻ്റെ ഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് ഇന്ന് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് H എന്ന് എഴുതിയിരിക്കുന്ന ഭാഗം, അത് ഹോട്ട് വാട്ടറാണ്. ആ ലെഫ്റ്റ് സൈഡ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ ലൈൻ നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. മുകളിൽ നിന്ന് കണ്ട് മുകളിലേക്ക് പോയിരിക്കുന്ന ലൈൻ, ചൂടുവെള്ളത്തിൻ്റെ ലൈൻ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ H എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ വരുമ്പം C എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗമുണ്ട്, അത് കോൾഡ് വാട്ടറാണ്, പച്ചവെള്ളം. അത് നമ്മൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് എൽബോ ഇട്ട് താഴോട്ട് കൊണ്ടുവന്ന് നമ്മൾ പച്ചവെള്ളം കണക്ട് ചെയ്തിരിക്കുന്നത് അവിടെ നമ്മൾ വെളിയിലോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഉള്ള ഭാഗം എന്ന് പറഞ്ഞാൽ മുകളിലത്തെ 3 ഔട്ടാണ്. ഒന്ന് ഒരൗട്ട്, മുകളിലേക്ക് ഒരു ഔട്ട്, അതിനുശേഷം റൈറ്റ് സൈഡിലേക്ക് ഒരു ഔട്ട്. അതിലെ ലെഫ്റ്റ് സൈഡ് ഔട്ട് എന്ന് പറയുന്നത് നമ്മൾ താഴേക്ക് അതുപോലെ ഓഫ്സെറ്റൊക്കെ അടിച്ച് നേരെ താഴെ കൊണ്ടുവന്ന് നമ്മൾ ടാപ്പ് കൊടുത്തിരിക്കുകയാണ്, അതായത് സ്പൗട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം മുകളിലേക്കുള്ള ഔട്ട് എന്ന് പറയുന്നത് ഷവറാണ്. ഷവറിന് മുകളിലേക്കുള്ള ലൈൻ ഷവറിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ബാക്കി ഉള്ള ലാസ്റ്റ് വേ എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലെ വേ ആണ്. ആ റൈറ്റ് സൈഡിലെ വേ എന്ന് പറയുന്നത് ഹാൻഡ് ഷവറാണ്. ഹാൻഡ് ഷവറിന് വേണ്ടിയിട്ടുള്ള വേ ആണ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ 45 ഒക്കെ ഇട്ട് കണക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നേരെ കണക്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് പോയിൻ്റ് അങ്ങ് ഒരുപാട് അകത്താവുന്നതുകൊണ്ട് നമ്മൾ 45 ഇട്ട് നമ്മൾ ഫിനിഷ്ഡ് ആ ഭിത്തിയുടെ ഫിനിഷ്ഡ് ലെവൽ കറക്റ്റ് ചെയ്ത് പുറത്തോട്ട് കറക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് 45 ഇട്ടേക്കുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, നമ്മളതുകൊണ്ടാണ് 45 ഇട്ടിരിക്കുന്നത്. ഇത്ര എങ്ങനെയാണ് നമ്മൾ 3 way diverter set ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് 3 way diverter സെറ്റിംഗ്.